കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോ, എന്താ ഇവിടുന്ന് കരയണ്?
ഉമ്മാനെ കാണാനില്ല.
ഏ?
ഉമ്മ പോയിക്കണ്.
എവിടക്ക്?
ഉമ്മേ ആസ്പത്രിക്ക് പോയതാണ്.
ആ. ആ.
തലവേദനയായിട്ട്.
ആ.
കൊറേ നേരമായിട്ട് ഉമ്മാനെ കാണാനില്ല.
എന്നിട്ട് അതിനാണ് ഇന്ന് കരയണ്?
ആ പിന്നെ.
അപ്പൊ അനക്കണ്ടൊപ്പം പോവാന്നില്ലോ കുഞ്ഞാപ്പോ.
ആ ഞാൻ ഇമ്മ ഇന്നലെ എന്നോട് പറഞ്ഞേ, കുഞ്ഞാപ്പ് നോമ്പൊക്കെ വരുന്നത് ഇങ്ങനെ നടന്നാ പോരാ, കച്ചിമത്തിയും കാലിമത്തൊക്കെ നഖൊക്കെ വെട്ടണോ, ഇങ്ങനെ നടക്കരുത്.
ആ. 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 ആ.
അതേമാതിരി റോട്ടിന്റെ അവിടെ പോയിട്ട് ലൈസ് ഒന്നും മേടിച്ച് തിന്നരുത്, നോമ്പ് കാലൊക്കെയാണ് വരുന്നത്, നോമ്പിനൊന്നും അങ്ങനെ ചെയ്യരുത്.
ആ. ആ. ഉം.
അന്റെ പൊട്ടത്തരൊക്കെ നിർത്തിട്ടേ നിസ്കരിക്കൊക്കെ ചെയ്തോണ്ട് നോമ്പൊക്കെ നോൽക്കാൻ നോക്കിക്കൊണ്ട് ആൾക്കാരെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറഞ്ഞ്.
ഉം. ആ.
എന്നിട്ട് ഇമ്മ ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ച്. അങ്ങനെ ഉമ്മ എന്നെ ആസ്പത്രിക്ക് വിളിച്ച് ഉമ്മാക്ക് ഭയങ്കര തലവേദനയും തല ചുറ്റലാന്ന് പറഞ്ഞ്.
ആ.
അപ്പൊ ഞാൻ പോയില്ല.
കുഞ്ഞാപ്പ ഉമ്മ പറഞ്ഞ കാര്യങ്ങളല്ലേ, ഇന്ന് നഖം വെട്ടണ്ടേ?
ഉം.
ഉമ്മ പറഞ്ഞ കാര്യല്ലേ?
ആകെ പെട്ട ഉമ്മ ആ പോയില്ല. ഉമ്മ എന്നെ ദേഷ്യം പിടിച്ചപ്പോ പോയില്ല. ഇപ്പൊ ഉമ്മാനെ കാണാൻ കൊറേ നേരമായി പോയിട്ട്.
ഇനിയിപ്പോ ഇമ്മാനെ കാണാൻ ഇമ്മ വന്നോളൂ. ഇജ്ജ് ഇവിടെ നിന്ന് കരഞ്ഞിട്ട് എന്ത് കാര്യ?
കരഞ്ഞിട്ട് അതല്ല, ഇമ്മ രാവിലെ പോയി ചോറൊന്നും വെച്ചിട്ടില്ല, ഒക്കെ പഴിച്ചിട്ടാണ് നിക്കാൻ വയ്യ.
എന്നാ
ഇമ്മ വരണ്ടേ തിന്നാന്?
അത് ശരി, അതിനാണല്ലേ?
ആ പിന്നെ എന്തിനാണ്?
അത് ശരി, കാണായിട്ടല്ല, എനിക്ക് ചോറ് കഴിക്കാനാണല്ലേ?
എനിക്ക് ചോറ് കഴിക്കണ്ടേ? ഞാൻ എപ്പ നേരം നോക്കി കൊറേ നേരായി. ഉമ്മക്കിട്ട് വന്നൂടല്ലേ?
എന്നാ കുഞ്ഞാപ്പ ഇജ്ജ് ഇവിടെ നിന്ന് കരഞ്ഞ നേരം എനിക്ക് ആസ്പത്രിയിലൊന്നും പോയേക്കൂടെ?
എനിക്ക് പറ്റൂല. അല്ലെങ്കിൽ വാവാ, അനക്കറിഞ്ഞൂടെ ഇമ്മാക്ക് ചോറൊക്കെ വെച്ച് പോയാ പോരെ?
ആ. ആ.
ഇന്നൊക്കെ ചോറ് വെച്ചിട്ട് അവിടെ കെടുക്കായിരുന്നില്ലേ? ഇതിനിപ്പ എപ്പഴും അമ്മ വരല്ലേ?
ഇമ്മ വയ്യാതിരിക്കുമ്പോ ചോറൊക്കെ നിൽക്കാലോ.
അമ്മ വെച്ചായി ഒന്നുമില്ലോ, തലവേനല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
ഏ? തലവേദന സൂക്കടല്ലേ?
ഉം.
തലവേദന വയ്യായി അല്ലേ?
എന്നാലും ഉമ്മാക്കൊന്ന് ചോറ് വെച്ച് പോയാ പോരെ, ഉമ്മാനെ കാണില്ല.
കുഞ്ഞാപ്പ ഇജ്ജൊരു കാര്യം ചെയ്യ്, ഈ കരയണ ആസ്പത്രിയിൽ പോയിക്കൂടെ എനിക്ക്?
ഉം. ഞാൻ പോവില്ല.
പോവില്ല.
പൂജ അടിച്ചിട്ടുണ്ടെങ്കിലേ ഇഞ്ഞേ.
ആ.
ഞാൻ പോവില്ല.
എന്നാ ഇജ്ജ് അവിടെ നിന്നിട്ട് കണ്ട് കഴിഞ്ഞൂടെ അല്ലാണ്ടപ്പ.
നാളെ പ്രകാശത്തെ പറയാ, പ്രകാശത്തിന് എന്താ ആണി കുത്തിയത്രേ.
ആ. ആ.
ഏ അപ്പൊ എന്നിട്ട് പ്രകാശത്തൻ പറയാ, എടാ കുഞ്ഞാപ്പോ ആണി കുത്തിയപ്പോ ഞാൻ തീറ്റി അടിച്ചീന്ന്.
ആ. ആ.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണത്?
ആ.
സൂചി അടിച്ചത്രേ. ആ നല്ല വേനുണ്ടാവൂലേ?
ആ. ആ വേദന.
പിന്നെ ഇപ്പൊ പൂച്ച കുത്തിയപ്പളേ, അല്ലെ പൂച്ച കടിച്ചപ്പളേ സൂചി കുത്തിയില്ലേ?
ആ. ആ. ആ.
ആ വേന ഉണ്ടായിക്കണ്. ഇനി ഞാൻ പോവില്ല.
അതെന്തൊരു എറുമ്പടിക്കണ വേദനല്ലേ കുഞ്ഞാപ്പോ?
ആ എറുമ്പ് അടിക്കുമ്പോ എന്നെ കടിച്ചില്ലല്ലോ എറുമ്പ്. ആ എറുമ്പ് അല്ല വേണ്ട.
അല്ല എല്ലാ കുഞ്ഞാപ്പോ ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇനിയിപ്പൊ എന്താ ചെയ്യാ? അമ്മ വരാൻ കാത്തൊക്കെ.
ആ.
എന്നോട് പറയാനെന്താ, നിന്റെ ഉമ്മ ഏതാ സാധനം അറിയോ?
ആ. ആ.
ഇമ്മ അറിയണെന്നല്ലേ?
ഉം.
ഓരോന്ന് ആ ഇവര് വന്നപ്പോ ജാനുവച്ചിനോട് പറയാണ്, ജാനു നോമ്പൊക്കെ അല്ലേ വരുന്നത്, ഞാൻ നോമ്പിന് അങ്ങനെ ഇപ്പൊ പോണില്ല.
ആ. ആ.
നബീസാത്താനോട് പറഞ്ഞത്ര അമ്മ നോമ്പിന് വരുന്നില്ല. ആ പണിക്ക് വരുന്നില്ല.
പണിക്കോ?
ആ ആ ആ ശരിയല്ലോ, നോമ്പ് ഇതുവരെ പണിക്ക് പോയില്ല.
നോമ്പൊക്കെ അല്ലേ, ഇനിയിപ്പോ നോമ്പൊക്കെ നോൽക്കിട്ടിട്ട് ഉമ്മാക്ക് സീനാവും അത്രേ.
അപ്പൊ നോമ്പ് 30 ദിവസം അനക്ക് പണിക്ക് പോയിക്കൂടെ? ഏ ഏ
അയ്യടാ, ഇമ്മാക്ക് സീനാവും, സീനാണ് മാറുമല്ലോ നോമ്പ് ഇറക്കുമ്പോലേ. ഇമ്മ പറയാ, ഇമ്മ അങ്ങനെ പോകാതെ നിന്നിട്ടുണ്ടെങ്കിലേ പെരത്തെ കാര്യം ആര് നോക്കും?
ആ പിന്നെ ഒന്നിനാത്രം പോന്നിട്ട് പിന്നെ ഇജ്ജ് എന്തിനെങ്ങനെ നടക്കണ്?
ഒന്നിനാത്തരം പോന്ന് ഞാൻ ഉമ്മാടെ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് കല്യാണം കഴിച്ചാരാണ് ഉമ്മ തരണ്ടേ? കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാൻ ഉമ്മാട് പറഞ്ഞിങ്ങളല്ലേ ഞാൻ ഓളെയും കൂട്ടിട്ട് പണിക്ക് പോവാന്ന്.
അന്നെ പോലെ ആ
അപ്പൊ ഉമ്മ അറിയാ അന്നെ നോക്കാൻ വയ്യ, ഞാൻ പെണ്ണ് വന്നിട്ട് ഞാൻ പെണ്ണിന് ഞാൻ നോക്കേണ്ടി വരും.
ശരിയാലോ,
എന്തിനാ നോക്കുന്നു ഞാൻ നോക്കാണ്ടാവുമ്പോ?
അന്നെ പോലെ കുറെ ചില ആൾക്കാരുണ്ട് പണിക്കും പോവില്ല, തള്ളാരെ പണിക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ തിന്നായിരിക്കണം കുറെ ആൾക്കാരുണ്ട്.
എല്ലാവർക്കും പണിക്ക് പോണല്ലോ. മേലൊക്കെ എനിങ്ങനെ ഉമ്മന്റെ, എന്നാലാണ് ഉമ്മക്ക് ആരോഗ്യം കിട്ടുള്ളൂ.
ആ അപ്പൊ അതൊരു ടൈം വരല്ലേ, പെരയത്തെ പണി കഴിഞ്ഞിട്ടല്ലേ പോണത്.
ആ വരത്തെ പണി പോയി ഉമ്മ പോവും.
അല്ല പെര ആ
അല്ലെങ്കിൽ അതൊക്കെ പോട്ടെ വാവാ, ഈ ഉമ്മക്ക് നോമ്പിന് പോയിക്കൂടല്ലേ? ഓരോന്നൊക്കെ ഓരോന്ന് തരൂലേ?
അത് ആ
നോമ്പറത്തെ ബാക്കിയൊക്കെ ഉണ്ടാവൂലേ? അപ്പൊ ഓരോ ഓരോ ഫ്രിഡ്ജിൽ വെച്ചിണ്ടാവൂലേ?
ആ
എന്നിട്ട് ഇമ്മാക്ക് തന്നൂടല്ലേ?
അനക്ക് തിന്നണ്ട ഒരു ചിന്ത അനക്ക് തിന്നണ്ട ചിന്ത മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അല്ലേ?
ഇമ്മാക്ക് തീരെ ബുദ്ധിയില്ലല്ലേ? ആ പിന്നെ പൈസ ഇജ്ജും തിന്നലില്ലേ? ഇജ്ജ് ഇത്ര പറയുന്നു വേണ്ട, ഇജ്ജും തിന്നലൊക്കെ ഉണ്ടല്ലോ.
ഞാൻ തിന്നലുണ്ട്, ഞാൻ അധ്വാനിച്ചിട്ടാണ് തിന്നണത്. ഇജ്ജ് അൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഏ
ഇതാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. അമ്മ പറഞ്ഞ വെറുതെ അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, ഇങ്ങനെ വായ നോക്കി നടക്കും എന്നൊക്കെ പറയും. ഇജ്ജിന്റെ വായൊക്കെ നല്ല നോക്കണ്ടില്ലേ?
ഉമ്മ അത് ഉമ്മ കാണുമ്പോ ഞങ്ങൾ നടക്കണ കാണുന്നത്, പണിക്ക് പോകുമ്പോ കാണുന്നില്ല, അതാണ്.
അതൊന്നല്ല വാവാ, ഞാനിപ്പോ എന്താ ചെയ്യുക, ഭയങ്കര ടെൻഷനിലാണ്.
ആ ഇജ്ജ് ഇജ്ജേ ബേജാറാവൊന്നും വേണ്ട, അതൊക്കെ ഇജ്ജ് ഇനിയെങ്കിലും മനസ്സിലാക്കി. തള്ളാരെ ഉമ്മാനെ ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ഒറ്റക്ക് പറഞ്ഞേക്കരുത്.
അതിന്റെ വിഷമല്ല.
ഏ
അത് ഉമ്മ വരുമോ? എന്റെ അമ്മ എനക്കറിയുന്നില്ല, നല്ല തന്തോടിയാണ്.
പിന്നെ ഏ
ആ വിഷമല്ലടാ വാവാ, ഇമ്മ ഇനി നോമ്പിന് ഓരോർക്കൊന്നും പണിക്ക് പോവില്ലാന്നാ പറഞ്ഞത്, ആ വിഷമാണ്.
ആ
അപ്പൊ എന്താ പോലെ ഉണ്ടാക്കുക? ഉമ്മ അറിയാലോ, ഒന്നിനാത്തരം പോന്നിക്കണ്, അച്ഛന്റെ കാലിനൊക്കെ നഖം കെട്ടാൻ പറഞ്ഞില്ലേ?
ഉം. ആ
അതേമാതിരി ഒന്നിനാത്തരം പോന്നിക്കണ്, നോമ്പൊക്കെ നോച്ചോണ്ട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ടാന്ന്.
ആ
ആ അമ്മ പറഞ്ഞി.
അങ്ങനെ പറഞ്ഞാ ശരിയാലമ്മ പറഞ്ഞത്.
ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ ഒന്നിന്റെ പോത്തിനെ പോലെ പോന്നിക്കില്ലേ? ഞാൻ പോത്താണ്. പോത്തിനെ പോലെ എന്ന് പറയാന് അല്ല, കുഞ്ഞിനാട്ടെ പറഞ്ഞാൽ മതി. ഉമ്മാട് പറഞ്ഞു ഉമ്മാക്ക് ദേഷ്യം പിടിച്ചിക്കണ്. ഇപ്പൊ ഉമ്മാക്ക് ദേഷ്യം പിടിക്കില്ലേ?
ആ
ഇപ്പൊ ഉമ്മ എന്നെ പറിച്ചോണ്ടിരിക്കണില്ല പോത്തുന്ന്.
ആ മറ്റേ എല്ലാ പിന്നെ മൂത്താപ്പന്റെ പേര് ഇജ്ജ് അന്നലെ പറഞ്ഞ എന്തായി?
ഉമ്മ ആ താപ്പ എന്താ ഞങ്ങളാണ്ട് പോയില്ലല്ലോ.
അങ്ങോട്ട് പോകുന്നല്ലേ പറഞ്ഞ്? ഇന്നലെ നിന്നോട് പറയില്ല അങ്ങോട്ട് പോകുന്നുള്ളത്?
പോയി.
പോയാ എന്നിട്ട്?
എന്ത് മൂത്താപ്പ മൂത്ത മരങ്ങൊക്കെ വിളിച്ചു വന്നൂടെ, എന്നാ ഇറച്ചി എന്തെങ്കിലും വാങ്ങായിരുന്നു.
ഉം. ആ തന്നെ
അപ്പൊ ഉമ്മ പറഞ്ഞു ഇറച്ചി ഒന്നും വാങ്ങണ്ട, ഉള്ള വെള്ളം കുടിച്ചാ മതിയല്ലോ എന്ന്.
ശരിയാണ്.
എന്നിട്ട് ഉമ്മ പറയും ചെയ്യാ, ഇറച്ചി ഇപ്പൊ നമ്മള് വിളിച്ചറിഞ്ഞ ഇറച്ചി ഇപ്പൊ നല്ല വാങ്ങും.
ആ ആ,
ശരി തന്നെയാണ്, നല്ല മാങ്ങൊന്നും ഇല്ലട്ടാ.
എന്നാലും കുഞ്ഞപ്പ മൂത്താപ്പ വരുമ്പോ എന്തായാലും കൊണ്ടുവരില്ല എൻ്റെ അടുക്ക്.
ആ ലേശിനൊക്കെ കയ്യിൽ മൂത്തുമ്മേണ് അധികം തരികട്ടാ.
ആ
മൂത്താപ്പ 5 ഉറുപ്പ്യൊക്കെ തരുവുള്ളൂ.
ആ
മൂത്തമ്മ 5-നും കൂടെ ഒരു 5 കൂടിയും തരും.
ആ
എന്നാ ആയിക്കോട്ടെടാ, ഞാൻ പെരേ
ഇജ്ജ് ഇനി ഇവിടെ നിൽക്കണ്ട, പെര പോയിട്ടുള്ള എന്തെങ്കിലും ബാക്കി ഉണ്ടാവും, അത് തിന്നോ. എന്തെങ്കിലും വെച്ചുണ്ടാവൂലേ?
ബേക്കറി ഒക്കെ ഉണ്ടാക്കി തിന്നിട്ട് ഉണ്ടാക്കല്ലേ.
അതാണ്.
ദോശ അമ്മ ചുട്ട് തന്നില്ല. ഞാൻ നല്ല പോവാണ്.
ഇത് പോയിക്കൊന്നാ ഇതാ ഇവിടെ നിന്നിട്ട് ഇനി വെറുതെ കരഞ്ഞിട്ട്.